ദിവ്യകാരുണ്യ ഈശോയ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ നമ്മെ ഇങ്ങനെ ഓർമ്മപ്പെടുത്തും, ദിവ്യകാരുണ്യം അനുദിന ജീവിത രഹസ്യമാണ്. അനുദിന ജീവിതത്തിന് ഇത്രത്തോളം സഹായകമാകുന്ന അനുഗ്രഹമായി തീരുന്ന മറ്റൊന്നില്ല എന്നർത്ഥം. അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധ ജോൺ പോൾ പാപ്പ കൃത്യമായിട്ട് ഓർമ്മപ്പെടുത്തി സഭയിലും സമൂഹത്തിലും എല്ലാ പ്രവർത്തനങ്ങളുടെയും ഊർജം ദിവ്യകാരുണ്യമാണ്. പരിശുദ്ധ കുർബാന എന്ന ഊർജ്ജ സ്രോതസ്സിലേക്ക് ജീവിതം ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് അവിടുന്ന് കിട്ടുന്ന അനുഗ്രഹങ്ങളെയും അനുഭവങ്ങളെയും ആവോളം ആവാഹിച്ചിട്ട് ചില ജീവിതങ്ങളൊക്കെ നമ്മളെ വല്ലാണ്ട് വിസ്മയിപ്പിക്കുന്നുണ്ട്. കുർബാന മുടങ്ങാനാവില്ല എന്ന്, കുർബാനയില്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്ന്, പരിശുദ്ധ കുർബാന നിഷേധിക്കപ്പെടുമ്പം ഞാൻ മരിച്ചതുപോലെ കണക്കാക്കിയാൽ മതി എന്നൊക്കെ വിശുദ്ധ ജീവിതങ്ങൾ പറഞ്ഞെങ്കിൽ, വിശുദ്ധ ജെർത്രൂഡ് പറഞ്ഞില്ലേ, അഗ്നികുണ്ഡത്തിലൂടെ നടന്ന് കുർബാന സ്വീകരിക്കാൻ പറഞ്ഞാൽ ഞാൻ ഒരു മടിയും കൂടാതെ തീക്കുണ്ടത്തിലൂടെ അങ്ങ് നടന്നങ്ങ് പോകും, കാരണം എനിക്കെൻ്റെ ഈശോയെ അത്രയ്ക്കിഷ്ടം. വിശുദ്ധ കുർബാന മുടങ്ങുക എന്നൊക്കെ പറയുമ്പം അത് ചങ്കിൽ ഭയങ്കര ഭാരമായിട്ട് തോന്നുന്ന മനുഷ്യർ, കോവിഡ് കാലത്തൊക്കെ അത്തരം ചില ആളുകളെ നൂറും ഇരുന്നൂറും കിലോമീറ്റർ ഡ്രൈവ് ചെയ്ത് അതിൻ്റെ പുറകിലെ നഷ്ടം ലാഭം ഒന്നും നോക്കാതെ ഒരു കണക്ക് കൂട്ടലുമില്ലാതെ കിട്ടുന്ന അനുഗ്രഹത്തിന് അതിനേക്കാൾ വിലയുണ്ട് എന്ന് ഉറപ്പോട് കൂടിയിട്ട് ബോധ്യം കിട്ടിയത് കൊണ്ട് നല്ല നിറവാർന്ന ജീവിതം നയിക്കുന്ന ചില ആളുകൾ എന്നെ വല്ലാണ്ട് അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഇത് അനുദിന ജീവിതത്തിന് ഏറ്റവും വേണ്ടതാണ് എന്ന് അറിയാതെ പോകുന്നത് കൊണ്ടാണ് പലപ്പോഴും കുർബാനയ്ക്ക് പോകാൻ സമയമില്ലാത്തത്. ബലം കിട്ടിയ ഒരുപടി മനുഷ്യജീവിതങ്ങളുടെ ബലം എവിടെ നിന്നാണെന്നൊക്കെ ചോദിച്ചപ്പം അവരാവർത്തിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്, ബലം കിട്ടിയത് മുഴുവനും ഈ ബലമുള്ളവൻ്റെ ഇടത്തുനിന്ന് തന്നെയാണ്. മദർ തെരേസ ഒരിക്കലിങ്ങനെ ആ തെരുവിൽ കണ്ടാൽ അറപ്പുളവാകുന്ന ഒരു ചീഞ്ഞളിഞ്ഞ മനുഷ്യജീവിതത്തെ വളരെ ശ്രദ്ധയോടെ കരുതലോടെ സ്നേഹത്തോടെ കുളിപ്പിച്ച് മുറിവുകൾ വെച്ച് കെട്ടി താല്പര്യത്തോടു കൂടിയിട്ട് പരിചരിച്ച് എടുത്ത് കൊണ്ടുപോകുമ്പം ഒരു സായിപ്പ് ചോദിക്കുകയാണ്, how can you do this? എങ്ങനെ സാധിക്കുന്നു ഇത്? Even if you pay me ten thousand pound I will never I will never. നിങ്ങളെനിക്കൊരു പതിനായിരം പൗണ്ട് തരാമെന്ന് പറഞ്ഞാലും ഞാനത് ചെയ്യില്ല. എന്നുവെച്ചാൽ ഒരു പൗണ്ട് എന്ന് പറഞ്ഞാൽ നൂറ് രൂപയ്ക്ക് മുകളിൽ വിലയുണ്ട്. മദർ തെരേസ ഇയാളെ ഇങ്ങനെ കൗതുകത്തോടെ നോക്കിയിട്ട് പറഞ്ഞു, I too can never, എന്നെക്കൊണ്ടും ആവില്ലെന്നേ. പിന്നെ അയാൾ ചോദിച്ചു, പിന്നെ എന്തുകൊണ്ട് നിങ്ങൾക്കത് സാധിക്കുന്നു എന്ന് ചോദിച്ചാൽ, സ്വീകരിക്കുന്ന പരിശുദ്ധ കുർബാനയും സന്നിധാനത്തുള്ള ഇരിപ്പും.
അധികം ശുശ്രൂഷയുടെ അനുഗ്രഹ വഴികളോട് ചേരാനായിട്ട് മദർ തെരേസ അധിക നേരം ആ ദിവ്യകാരുണ്യ സന്നിധിയിൽ ചെലവഴിച്ചുവെന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഒരു കാര്യം ഓർമ്മിക്കണം, അനുദിന ജീവിതത്തിന് ഇതുപോലെ കരുത്തു പ്രദാനം ചെയ്യുന്ന ശക്തി നമുക്ക് നൽകുന്ന മറ്റൊരിടമില്ല. പല ആളുകൾക്കും ഇതിൻ്റെ ബോധ്യമില്ലാത്തത് കൊണ്ടാണ് വിശുദ്ധ കുർബാനയ്ക്കിടയിലൊക്കെ മൊബൈൽ ഫോൺ വരുമ്പം ചാടി എടുത്തുകൊണ്ട് പോവുക. കുർബാനയോട് ബന്ധപ്പെട്ട് അതിപ്രാധാന്യമുള്ള സമയത്ത് പോലും മറ്റു പല കാര്യങ്ങളിലും വ്യാപൃതരായി ആളുകൾ നിൽക്കുന്നുണ്ട് എങ്കിൽ ഇത് ജീവിതത്തിൽ അത്രയ്ക്ക് കരുത്തുള്ള ഇടമാണെന്ന്. അതുകൊണ്ടാണ് വാഴ്ത്തപ്പെട്ട ഫെഡറിക് അവസാനം പറഞ്ഞു, നിൻ്റെ സമയത്തെ നിനക്ക് ക്രമീകരിക്കണമെങ്കിൽ നീ ആദ്യം പരിശുദ്ധ കുർബാനയ്ക്ക് സമയം കൊടുക്ക്. ആദ്യത്തെ ഫസ്റ്റ് പ്രയോറിറ്റി കുർബാനയ്ക്ക് വേണ്ടി മാറ്റിവെക്കുക. എന്തു വന്നാലും കുർബാന ഉപേക്ഷിച്ചിട്ട് ഇല്ല, തീരുമാനമെടുക്കുക. എനിക്കറിയാം വിദേശത്തൊക്കെയുള്ള പല സുഹൃത്തുക്കളെയും അവരൊക്കെ പറഞ്ഞാ ഞായറാഴ്ച ജോലി എടുത്തിട്ടുള്ള ലാഭം വേണ്ടെന്ന്, ഞായറാഴ്ച ജോലിക്ക് പോകാതെ എനിക്ക് ഇവിടെ ജീവിക്കാൻ തക്കവിധം സമ്പത്തുണ്ട്, സൗകര്യങ്ങളുണ്ട്, ഡബിൾ പേയ്മെൻ്റൊക്കെ കിട്ടും. പക്ഷേ എനിക്ക് ഞായറാഴ്ച ദിവസത്തെ പരിശുദ്ധമായിട്ട് ആചരിക്കണം, അതിന് തമ്പുരാൻ്റെ കൂടെയായിരിക്കണം, അത് എൻ്റെ ജീവിതത്തിൽ, ഇത് അനുദിന ജീവിതത്തിൽ പ്രാധാന്യമുള്ളതാണ്. ഞായറാഴ്ച കടം മാത്രം വീട്ടുന്നവരായി ബാക്കിയുള്ള കർമ്മപഥങ്ങളിലൂടെ കടന്നു പോകുന്നവരായി മാറുകയല്ല. ഞായറാഴ്ച മറ്റൊന്നിനും പോകാത്ത ചില ജീവിതങ്ങളെ എനിക്കറിയാം. അവർ ആത്മീയ കാര്യങ്ങൾ മാത്രം, ആത്മീയ ഇടങ്ങളിൽ മാത്രം വ്യാപരിക്കുക, അതിനുവേണ്ടി സമയം ചെലവഴിക്കുക, അത് ജീവിതത്തിൻ്റെ വലിയ ബോധ്യമാണെന്ന് ഓർമ്മിക്കുക. ഞാൻ പലപ്പോഴും ആളുകളോടൊക്കെ പറയും, എത്ര തിരക്കുണ്ടെങ്കിലും ഒരു വീട്ടിൽ നിന്ന് ഒരാളെങ്കിലും എന്നും പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണം. എന്തിനാണെന്ന് ചോദിച്ചാൽ at least representation in the church. ഒരു ദേവാലയത്തിൽ ദൈവം ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ഒരു പ്രത്യേക ദിവസം, അത് ഏത് ദിവസവും ആയിക്കൊള്ളട്ടെ, ആ ദിവസം ദൈവം നമ്മുടെ കുടുംബത്തെ അനുഗ്രഹിക്കാൻ വേണ്ടി തീരുമാനിച്ച് മുൻകൂട്ടി തിരഞ്ഞെടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ദിവസം വീട്ടിൽ നിന്ന് ആരുമില്ലെങ്കിൽ ഇത് കിട്ടില്ല. എത്രയോ മനുഷ്യർ നമ്മളെ ഇങ്ങനെ വല്ലാണ്ട് വിസ്മയിപ്പിക്കുന്നെന്നറിയാമോ? ഞാൻ എറണാകുളത്തൊരു പള്ളിയിൽ ധ്യാനത്തിന് പോയിട്ട് ധ്യാനം കഴിഞ്ഞ് പിറ്റേന്നാണ് മടങ്ങിപ്പോരാൻ തീരുമാനിച്ചത്. രാവിലെ യൂണിഫോം ഇട്ട് സ്കൂൾ ബാഗുമൊക്കെയായിട്ട് ഒരമ്മയുടെ അമ്മയോടൊപ്പം നാല് കുട്ടികൾ പള്ളിമേടയിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പം ഞാൻ കൗതുകത്തോടു കൂടെ ചോദിച്ചു, അതെന്താണെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, വെച്ചാൽ പള്ളിയിലെ കുർബാന കഴിഞ്ഞ് വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിച്ച് പോകാൻ സമയമില്ലാത്തത് കൊണ്ട് ഈ അമ്മ ചെയ്യുന്ന കാര്യം, ഉച്ചഭക്ഷണം നിർബന്ധമായും കുഞ്ഞുങ്ങൾക്ക് ബാഗിലുണ്ട്, പ്രഭാത ഭക്ഷണവും ഉണ്ടാക്കി അതുകൊണ്ട് പള്ളിയിൽ കഴിഞ്ഞ് ആദ്യമൊക്കെ അവർ പള്ളിയുടെ ആ വരാന്തയോട് ബന്ധപ്പെട്ടിരുന്ന് ഈ കുഞ്ഞുങ്ങൾക്ക് ഈ ഭക്ഷണം കൊടുത്ത് അവരെ സ്കൂളിൽ വിടുന്നതായിരുന്നു പതിവ്. ആ വികാരിച്ചൻ കണ്ടപ്പോൾ അച്ഛന് മനസ്സിലായി ഇത് എത്രയോ സാക്ഷ്യമായി മാറുന്ന ഒരു പ്രവൃത്തിയാണ്.
എന്തൊരു താല്പര്യത്തോടു കൂടിയിട്ട് മാതാപിതാക്കൾ ചെയ്യുന്ന ഒരു കർമ്മം. അച്ഛൻ പറഞ്ഞു, ഇത്ര ശ്രേഷ്ഠമായ ഒരു കാര്യം നിങ്ങൾ ചെയ്യുമ്പം നിങ്ങൾ ഒരു സംശയവും വേണ്ട, പള്ളിമേടയിലിരുന്ന് നിങ്ങൾക്ക് ആ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാം. എന്നെ വല്ലാണ്ട് അവർ അത്ഭുതപ്പെടുത്തി. പ്രിയപ്പെട്ടവരെ, അനുദിന ജീവിതത്തിൻ്റെ രഹസ്യമാണെന്ന്. രഹസ്യമെന്ന് പറയണത് അറിയാതെ നമ്മുടെ ഉള്ളിൽ ചില ആളുകൾക്കൊക്കെ ചില രഹസ്യ നിക്ഷേപങ്ങളൊക്കെയുണ്ട്. ചില ആളുകളുടെ ഉള്ളിലൊക്കെ ചില രഹസ്യങ്ങളുണ്ട്. എന്താ അതിൻ്റെയൊക്കെ പൊരുളെന്ന് പറഞ്ഞാൽ അത് ഓരോ വ്യക്തിയെയും ആശ്രയിച്ച് ചില ആളുകളുടെ രഹസ്യം അത് അവർക്കൊരു വലിയ ബലമാണ്. ഇസിദോർ പുണ്യവാന്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു അനുഭവമുണ്ട്. രണ്ട് ചെരുപ്പുകുത്തികളുടെ കഥ പറയുന്നുണ്ട്. രണ്ട് ചെരുപ്പുകുത്തികളുടെ കഥ. അതായത് ഒരാൾ ഭാര്യയും മക്കളും ഒക്കെയായി വളരെ ത്യാഗസ്വരബലമായി ജീവിക്കുന്നു, സാമ്പത്തികമായി ഒന്നും ഉണ്ടായിരുന്നില്ല. മറ്റേയാൾ ഭാര്യ മാത്രം, മക്കളില്ല, അയാൾക്കും സാമ്പത്തികമായി ഒരു ഗതിയുമില്ല. പതിയെ പതിയെ ഈ മക്കളും കുടുംബവുമുള്ള ഈ ചെരുപ്പ് കുത്തി സമ്പന്നനാകാൻ തുടങ്ങി. അപ്പം മറ്റേ കൂട്ടുകാരൻ ചെരുപ്പ് കുത്തിക്ക് ഭയങ്കര കൗതുകം. അദ്ദേഹം വന്ന് ചോദിച്ചു, എടാ നിനക്കെങ്ങനെയാണ് സാധിക്കുന്നത്? അപ്പോൾ ഇയാൾ പറഞ്ഞു, ഞാനൊരു നിധി കണ്ടെത്തി, ഒരു രഹസ്യം എൻ്റെ അടുത്തുണ്ട്, ഒരു സീക്രട്ടുണ്ട് എൻ്റെ അടുത്ത്, ഒരു പ്രൊഫഷണൽ സീക്രട്ട് എന്നൊക്കെ നമ്മൾ പറയില്ലേ. അപ്പോൾ അദ്ദേഹം അത് പറഞ്ഞ് കണ്ടെത്തി എന്ന് പറഞ്ഞു. ഉടനെ ചോദിച്ചു, എനിക്കൊന്ന് പറഞ്ഞു തരൂ. അതിനെന്താ ബുദ്ധിമുട്ട്, നാളെ രാവിലെ ആറു മണിക്ക് എൻ്റെ കൂടെ പോരെന്ന് പറഞ്ഞു. പ്രഭാതത്തിൽ രണ്ടുപേരും കൂടെ കൂടി ദേവാലയത്തിലേക്ക് പോകുന്നു, പരിശുദ്ധ കുർബാന കഴിഞ്ഞു മടങ്ങി വരുന്നു. ഈ സമ്പന്നനായ ചെരുപ്പുകുത്തി ഒന്നും പറയുന്നില്ല, ദരിദ്രനായവനൊന്നും ചോദിക്കുന്നുമില്ല. ഒരു ദിവസം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ് മൂന്നാം ദിവസം ഈ ഇസിദോറ പുണ്യവാൻ പറയുന്ന ഈ അനുഭവത്തിലെ ചെരുപ്പുകുത്തി സമ്പന്നനായവനോട് ദരിദ്രനായവൻ ചോദിക്കുകയാണ്, പള്ളിയിലോട്ടുള്ള വഴി എനിക്കറിയാം, അത് നിൻ്റെ സഹായം എനിക്ക് ആവശ്യമില്ല, എനിക്കാവശ്യം നിൻ്റെ വിജയത്തിൻ്റെ രഹസ്യമാണ് അറിയുക. ഇതാണ് എൻ്റെ രഹസ്യം. എത്രയോ ജീവിതങ്ങൾ നമ്മെ ഇങ്ങനെ ഈ അൾത്താരയോടുള്ള ആഭിമുഖ്യം കൊണ്ടും ദിവ്യകാരുണ്യത്തോടുള്ള അടുപ്പം കൊണ്ടും സങ്കല്പിക്കാൻ കഴിയാത്ത മഹാനിധി കണ്ടെത്തിയ സുഖം ലോകത്തോട് വിളിച്ചു പറയുന്നുണ്ട്. അതുകൊണ്ട് ദിവ്യകാരുണ്യം അനുദിന ജീവിതത്തിൻ്റെ രഹസ്യമാണ്. ജോൺ പോൾ പാപ്പയുടെ വാക്കുകൾ. അവിടെ നിന്ന് എല്ലാ ഊർജ്ജവും കിട്ടും. സങ്കടത്തിന് പരിഹാരമുണ്ട്, നൊമ്പരത്തിന് ഉത്തരവുണ്ട്, വേദനയ്ക്ക് അവിടെ ശാശ്വതമായ സാധ്യതകൾ ദൈവം തുറക്കും. ഇടപെടാതിരിക്കാനാവാത്ത വിധം ഈ അൾത്താരയോട് ഇങ്ങനെ എന്നും ആഭിമുഖ്യത്തിലും അടുപ്പത്തിലുമാകുന്ന മുഴുവൻ ആളുകളെയും മുഴുവൻ ജീവിതങ്ങളെയും ദിവ്യകാരുണ്യം പൊതിഞ്ഞു പിടിക്കും.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.